എന്നും വിവാദങ്ങളുടെ കൂട്ടുകാരനാണ് A D G P M R Ajith Kumar. R S S നേതാക്കളെ രഹസ്യമായി സന്ദർശിച്ചതുൾപ്പെടെ വിവിധ വിഷയങ്ങൾ അജിത് കുമാറിനെതിരെ വിരൽ ചൂണ്ടി നിൽക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി അജിത് കുമാറിനെതിരെ സിവിൽ ക്രിമിനൽ കേസുകൾ എടുക്കാമെന്ന് ഡി ജി പിയുടെ ശുപാർശ വന്നിരിക്കുകയാണ്. ഇന്റലിജൻസ് മേധാവിയായ A D G P P വിജയനെതിരെ വ്യാജമൊഴി നൽകിയ സംഭവത്തിലാണ് കേസെടുക്കാമെന്ന് D G P Sheikh Darvesh Saheb report നൽകിയത്. ആരോപണങ്ങളുടെ പേമാരി വന്നിട്ടും എം ആർ അജിത് കുമാറിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംരക്ഷിക്കുന്നത് എന്തുകൊണ്ട്? അങ്ങനെ ഒരു സംരക്ഷണ പരിച ഒരുക്കാൻ പിണറായിയെ പ്രേരിപ്പിക്കുന്നതെന്ത്? ഈ ചോദ്യങ്ങൾ സ്വാഭാവികമാണ്. അജിത് കുമാറിനെതിരെ ആരോപണങ്ങളുടെ കെട്ടഴിച്ചത് മുൻ M L A P V അൻവറാണ്. പുതിയ സാഹചര്യത്തിൽ അൻവർ പറയുന്നത് ഇങ്ങനെയാണ്.
എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന വ്യക്തി മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് പോറ്റുമകനാണ് എം ആർ അജിത് കുമാർ, മറ്റതൊന്ന് മരുമകനാണ്.
അജിത് കുമാറിനെതിരെ ഡി ജി പി ഇപ്പോൾ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിന് മുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് വെറും വിഡ്ഢിത്തം മാത്രമാണെന്ന്. മുൻ അനുഭവങ്ങൾ പരിശോധിച്ചാൽ എം ആർ അജിത് കുമാർ എന്ന വ്യക്തി മുഖ്യമന്ത്രിയുടെ പോറ്റുമകനാണെന്ന് വ്യക്തമാകുമെന്നും അൻവർ. കരിപ്പൂർ കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്തിൽ A D G P P വിജയന് പങ്കുണ്ടെന്ന് മലപ്പുറം ഡിവൈഎസ്പി ആയിരുന്ന സുജിത് ദാസ് തന്നോട് പറഞ്ഞതായി അജിത് കുമാർ മൊഴി നൽകിയിരുന്നു. എന്നാൽ താൻ ഇങ്ങനെ പറഞ്ഞിട്ടില്ലെന്നും ഇത് പൂർണ്ണമായും വ്യാജമാണെന്നും വ്യക്തമാക്കി സുജിത് ദാസ് രംഗത്ത് വന്നു. തുടർന്ന് തനിക്കെതിരെ അപകീർത്തികരമായ വ്യാജമൊഴി നൽകിയതിന് അജിത് കുമാറിനെതിരെ കേസെടുക്കണമെന്ന് പി വിജയൻ പരാതി നൽകി. ഈ പരാതിയാണ് ഡി ജി പി അന്വേഷണം നടത്തി അജിത് കുമാറിനെതിരെ കേസെടുക്കാൻ ശുപാർശ നൽകുന്നതിലേക്ക് എത്തിയത്. തൃശൂർ പൂരം കലക്കൽ, ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച, അനധികൃത സ്വത്ത് സമ്പാദനം, A D G P P വിജയനെതിരായ വ്യാജമൊഴി എന്നീ വിഷയങ്ങളിൽ എം ആർ അജിത് കുമാർ അന്വേഷണം നേരിടുന്നതിനിടെ ഡി ജി പി ആയി സ്ഥാനക്കയറ്റം നൽകാൻ സംസ്ഥാന സർക്കാർ അനുമതി നൽകിയിരുന്നു. Chief secretary, D G P, ആഭ്യന്തര സെക്രട്ടറി, വിജിലൻസ് ഡയറക്ടർ എന്നിവരടങ്ങിയ I P S screening കമ്മിറ്റിയാണ് സ്ഥാനക്കയറ്റത്തിന് അനുമതി നൽകിയത്. നിലവിൽ ഈ വിഷയങ്ങളിൽ അജിത് കുമാറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. നടക്കുന്നത് പ്രാഥമിക അന്വേഷണങ്ങൾ മാത്രമാണ്. ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റിയെങ്കിലും സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ അജിത് കുമാർ നേരിട്ടിട്ടില്ല. ഇനി നേരിടാൻ സാധ്യതയുണ്ടോ? ഇല്ലെന്നാണ് സൂചന. അപ്പോൾ കാര്യങ്ങൾ pvanwar പറഞ്ഞതുപോലെയല്ലേ വരൂ, അല്ലേ?